സമ്പത്ത് കാലത്ത് തൈ പത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാന്നുള്ള ഈ ഒരു പഴഞ്ചൊല്ല് ഞാൻ ഈ ഒരു kavath കാണുമ്പോൾ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഞാൻ ആ ഒരു ലാസ്റ്റ് വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, കാ പത്ത് തിന്നാന്ന്, അത് ഞാൻ മനസ്സിലാക്കിയത് kavath തിന്നാന്നാണ് കേട്ടോ. അപ്പോൾ ആപത്ത് കാലത്ത് കഴിക്കണ ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു kavath എന്നാണ് ഞാൻ ഈ ഒരു സമയം വരെ മനസ്സിലാക്കിയത്. പിന്നീടാണ് കേട്ടോ ഈ ഒരു പഴഞ്ചൊല്ലിലുള്ള ആ ഒരു സത്യാവസ്ഥ ഞാൻ മനസ്സിലാക്കിയത്. എന്തു തന്നെ ആയാലും ഈ ഒരു kavath കഴിച്ചാലും നമുക്ക് അത്രത്തോളം ബെനിഫിറ്റ്സാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കുക, ഒരുപാട് ബെനിഫിറ്റ്സാണ് ഉണ്ടാവുക. നമ്മുടെ ഷുഗർ ലെവലൊക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഈ നീർക്കെട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനും അതുപോലെ നമ്മുടെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണിത്. എന്നാൽ നമുക്ക് ഈ ഒരു kachil അല്ലെങ്കിൽ kavath കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 2 പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയൊരു പോർഷനാണ് നമുക്ക് തന്നത്. അപ്പോൾ അതിൽ ഒരു 2 പീസ് നമ്മളെടുത്തിട്ട് നന്നായി കഴുകി അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. നമ്മളിതാ ഈ ഒരു സൈസിൽ അതിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നേരെ നമ്മൾ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വെള്ളം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഓരോ കാവത്തിൻ്റെയും വേവ് ഡിഫറെൻ്റ് ആയിരിക്കും. ചില kavath പെട്ടെന്ന് വെന്ത് വരും, ചിലത് കുറച്ച് സമയമാവും കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഒരു kavath വേവാനും കുറച്ച് സമയമെടുത്തു കേട്ടോ. നമ്മൾ കുക്കറിലിട്ടിട്ട് ഏകദേശം ഒരു 7 വിസിലോളം നമ്മൾ അടിച്ച ശേഷമാണ് ഇതൊന്ന് വെന്ത് വന്നത്. ആദ്യം ഞാനൊരു 3 വിസിൽ തന്നെ ആ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചു. അതിനുശേഷം അതിൻ്റെ ആ പ്രഷറൊക്കെ പോയി തുറന്ന് നോക്കിയപ്പോഴും അതിൻ്റെ ആ വേവ് കറക്റ്റായിരുന്നില്ല. പിന്നീട് നമ്മളൊരു 4 വിസിലും കൂടി അടിച്ചപ്പോഴാണ് കേട്ടോ കുറച്ച് വെന്ത് വന്നത്. അതുപോലെ നിങ്ങൾ നോക്കിയിട്ട് അതിൻ്റെ വേവ് ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അതിനനുസരിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അത് 7 വിസിൽ വന്നപ്പോൾ നമ്മുടെ ആ ഒരു കാവത്തൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് കടുകൊന്ന് പൊട്ടിച്ചിടാം. അപ്പോൾ അത് നമ്മുടെ kavath ഇത് അതുപോലെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടിയും ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 7-ഓ 8ഓ ചെറുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് ആ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം.
അപ്പോൾ അത് ആ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു kavath ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് വെന്ത് വരും. ഈ ഒരു kavath ഈ ഒരു കളറിൽ മാത്രമല്ല കേട്ടോ, നല്ലൊരു പർപ്പിൾ കളറിൽ നമുക്ക് കാണാൻ പറ്റും. അത് പക്ഷേ കുറച്ച് അങ്ങോട്ട് കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തേക്കൊക്കെയാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ സാധാരണ ഈ ഒരു കാച്ചിലാണ് കാണാറുള്ളത്. ഇത് നമ്മൾ വെറുതെ പുഴുങ്ങി അതിൽ തേങ്ങ ഇട്ടിട്ടും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു puzhukku പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയൊന്ന് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു kavath വെന്ത് വരുന്ന സമയത്ത് നമ്മൾ അര ടീസ്പൂണാണ് ഉപ്പിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നമുക്കൊരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരു നേരത്തെ ഫുഡായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണിത് ഈ kavath എന്ന് പറയുന്നത്. വെറുതെ പുഴുങ്ങി നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങി കഴിക്കുമല്ലോ, അതുപോലെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ആ തേങ്ങ കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതും നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ kavathpuzhukku ready ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം ആ തേങ്ങ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ആ തേങ്ങയും കൂടി കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ നമ്മുടെ കാവത്തിൻ്റെ puzhukku ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈസി ആയിട്ടുള്ളൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകിന് പകരം നിങ്ങൾക്ക് കാന്താരി മുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം ലേശം ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി നമുക്കതൊന്ന് ചതച്ചെടുത്തിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതാ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്ലേവറുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മുടെ kavathpuzhukkiനുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുഴുക്കും അതുപോലെ തന്നെ ആ ഒരു ചമ്മന്തിയും കൂട്ടി കഴിച്ച് നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് കാണുക. ഇതുപോലത്തെ പുഴുക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ, kavath കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.